മകളുടെ ഒക്കെ കല്യാണത്തിന് വാല്യൂ ഒക്കെ നിർണ്ണയിക്കുന്ന ഇപ്പൊ പഠനങ്ങളാ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ.
അതെ അതെ.
ഓള് സി എം എക്ക് പഠിക്കുകയാണ്, സി എക്ക് പഠിക്കുകയാണ്. ഇങ്ങനെ ഒരു രക്ഷിതാവിന്റെ പോയിന്റ് ഓഫ് വ്യൂവില് ഈ കുട്ടികളെ എന്തിനു വേണ്ടിയിട്ട് വിടണം? C A C M A എടുക്കുന്ന രക്ഷിതാക്കളോട് എന്ത് പറയണം?
ഇപ്പോൾ ഞാൻ പലയിടത്തും കേട്ടിട്ടുള്ളത് അവൻ സി എം എ ആണ്, അവൻ സി എ ആണ്, ചിലപ്പോൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവില്ല.
ഉം.
ഫാമിലിയിൽ അവൻ സി എ ആണ് അല്ലെങ്കിൽ സി എം എ ആണ്.
ഉം. ഉം. ഉം.
കാരണം ഈ കോഴ്സ് പഠിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഏണിങ്സ് കിട്ടുന്ന ജോബ് കിട്ടുമെന്നുള്ളത് അവർക്ക് ഉറപ്പാണ്, പേരൻസിന് ഉറപ്പാണ്.
റൈറ്റ്. ഉം. ഉം. ഉം.
ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
ഉമ്മ ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൻ പഠിച്ചോട്ടെ, പിന്നെ പഠിക്കാവുന്നത്തോളം പഠിച്ചോട്ടെ, പാസ്സായാലും ഇല്ലെങ്കിലും അവർ നല്ല രീതിയിലൊരു ജോബ് കിട്ടാനുള്ള ഇതുണ്ടായിരുന്നു. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഓറിയൻറ്റേഷനും കാര്യങ്ങളൊന്നും പേരൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഉപ്പാൻ്റെ കസിന് ഇതേപോലെ സി എ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സി എം എക്ക് ജോയിൻ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവൻ്റെ പിന്നെ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ അവ ഉമ്മാക്ക് അറിയാം. കോഴ്സ് എടുത്ത്
അപ്പൊ ഇതന്നെ ആയിരിക്കും രക്ഷിതാക്കളോട് പറയാനുണ്ടാവുക അല്ലെ, കുട്ടികളുടെ ഒരു ഉം.
അതെ, കുട്ടികളുടെ തീരുമാനം എന്താണോ, കുട്ടികളെ മേലൊന്നും അടിച്ചേൽപ്പിക്കാതെ അവരിഷ്ടം എന്താണോ അതിനനുസരിച്ച് അവർക്ക് അതിനുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്.